അവതരിപ്പിക്കുന്ന ലാസ്യ നടനം ടു കെ ട്വന്റി ഫൈവ് ഈ ഒരു പ്രോഗ്രാമിൽ എന്നെ മുഖ്യ അതിഥിയായിട്ട് വിളിച്ചതിന് ടീച്ചറിനൊരു സ്പെഷ്യൽ thanks ഞാൻ പറയുകയാണ്. ആക്ച്വലി ടീച്ചറിന് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഇവിടുത്തെ നാട്ടുകാരനായ സീരിയൽ അസിസ്റ്റന്റ് ഡയറക്ടറായ ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ അതായത് എനിക്ക് ഡാൻസിനോടുള്ള താല്പര്യം അല്ലെങ്കിൽ അഭിനയത്തിനോടുള്ള താല്പര്യം എൻ്റെ അച്ഛനും അമ്മയും മനസ്സിലാക്കി അവരെന്നെ നല്ലപോലെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇന്ന് എനിക്ക് ഈ സ്റ്റേജിൽ ഇവിടെ വന്ന് നിൽക്കാൻ കഴിയുന്നത്. ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തപ്പോൾ എല്ലാ പാരൻസിനോടും എനിക്ക് പറയേണ്ടത് കുട്ടികളുടെ താല്പര്യം മനസ്സിലാക്കുക, അതിനനുസരിച്ച് കുട്ടികളെ വിടുക, നമ്മളുടെ ഇഷ്ടത്തിന് കുട്ടികളെ മാറ്റി വിടാണ്ട് അവരുടെ താല്പര്യത്തിനനുസരിച്ച് മാക്സിമം വിടുക. Because ആസ്വദിക്കുകയും നമ്മൾ ചെയ്യുമ്പോൾ മറ്റുള്ളവർ കണ്ട് ആസ്വദിക്കുകയും അതിൽ നമുക്ക് ഒരു സംതൃപ്തി നമുക്ക് കിട്ടുക എന്ന് പറയുന്നില്ലേ, അതാണ് ശരിക്കും പറഞ്ഞ കല എന്ന് പറയുന്നത്. അതൊരു കോമ്പറ്റീഷൻ സ്പിരിറ്റോട് കൂടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിനെ കാണുന്നത് ചിലപ്പോൾ നമുക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയില്ല, ഇല്ലെങ്കിൽ നമ്മൾ ഭയങ്കര ഡിസപ്പോയിന്റഡ് ആവും. അപ്പോൾ നമ്മൾ കുഞ്ഞായിട്ടിരിക്കുന്ന ടൈമിൽ നമ്മുടെ മെന്റൽ ഹെൽത്തിനെ അത് ഭയങ്കരമായിട്ട് ബാധിക്കും എന്ന് പറഞ്ഞ് എൻ്റെ കോമ്പറ്റീഷൻ വെച്ച് ഒരുപാട് സങ്കടപ്പെട്ടു. എനിക്ക് അവിടെ പെർഫോം ചെയ്യണം എന്നെനിക്ക് വാശിയായി. അതിനു വേണ്ടിയിട്ട് ഞാൻ പഠിക്കാനൊക്കെ പോയി, പക്ഷെ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് എനിക്ക് വിളി വരുവാണ്, അവിടെ പെർഫോം ചെയ്യാൻ പറ്റുമോ ക്ലാസിക്കൽ ഡാൻസ് എന്ന് പറഞ്ഞിട്ട്. ഞാൻ അപ്പൊ തന്നെ അത് അക്സെപ്റ്റ് ചെയ്ത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ബ്ലഡിൽ അലിഞ്ഞ് ചേർന്നിരിക്കുകയാണ്, അതുകൊണ്ട് എനിക്കത് മാറിയില്ല. അങ്ങനെ ഞാൻ കഴിഞ്ഞ മിനിയാന്ന് ഞാനത് പെർഫോം ചെയ്ത് ഒരുപാട് സന്തോഷം. ഇനിയും അതെനിക്ക് കണ്ടിന്യൂ ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള പല ആൾക്കാരെയും കാണുമ്പോൾ അറിയാം, നിങ്ങളുടെ കുട്ടികളുടെയും അരങ്ങേറ്റം കാണാനായിട്ട് നിങ്ങൾ അത്രയും വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും.